ഒടുവിൽ കൃഷ്ണകുമാറിന്റെ മകൾ അഹാനയും ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന് തുടക്കമിട്ടിരിക്കുകയാണ് അഹാന, അമ്മ സിന്ധു കൃഷ്ണ, അനിയത്തിമാരായ ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവർ. ലിമിറ്റഡ് കളക്ഷനായി സാരികൾ ഓൺലൈനിലൂടെ വിൽക്കാനാണ് തീരുമാനം. പല നാടുകളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്നും തിരഞ്ഞെടുക്കുന്ന സാരികളാണ് ഇവർ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. നാലു പേർക്കും വലിയ സോഷ്യൽ മീഡിയ ആരാധകർ ഉള്ളതിനാൽ ഇത് ബിസിനസ്സിൽ ഗുണം ചെയ്യും എന്നാണ് കരുതുന്നത്. അതേസമയം സാരി ബിസിനസ്സായി എത്തുന്ന കൃഷ്ണകുമാറിന്റെ കുടുംബം കാവ്യ മാധവന് വെല്ലുവിളിയാകുമോ എന്നാണ് സോഷ്യൽ മീഡിയ നോക്കിക്കാണുന്നത്. കാരണം കാവ്യ മാധവനും സ്വന്തമായി ഒരു സാരി ബിസിനസ് ഉണ്ട്. ലക്ഷ്യ എന്നാണ് കാവ്യ മാധവന്റെ സ്ഥാപനത്തിന്റെ പേര്. ഓൺലൈൻ വിൽപ്പനയ്ക്ക് പുറമെ ഇവർക്ക് ഷോപ്പുമുണ്ട്. കാവ്യ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന മിക്ക ഫോട്ടോകളിലെയും വസ്ത്രങ്ങൾ ലക്ഷ്യയിലേതാണ്. കാവ്യ മാധവന്റെ ബിസിനസ് വിജയത്തിന് പിന്നിൽ നടിയെന്ന നിലയിലുള്ള ജനശ്രദ്ധയാണ്. എന്നാൽ അതിനേക്കാൾ വലിയ ജനശ്രദ്ധ ഇന്ന് കൃഷ്ണകുമാർ കുടുംബത്തിനുണ്ട്. കാവ്യയുടെ ജനശ്രദ്ധ കൃഷ്ണകുമാർ കുടുംബത്തിന് വളരെ ഈസിയായി മറികടക്കാൻ കഴിയും. അങ്ങനെ വന്നാൽ ജനശ്രദ്ധയിലൂടെ കിട്ടുന്ന കച്ചവടം കാവ്യയിൽ നിന്നും കൃഷ്ണകുമാർ കുടുംബത്തിന് പോകുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതേസമയം ലക്ഷ്യ എന്ന സ്ഥാപനത്തിനെ ജനശ്രദ്ധ കൊണ്ട് പിറകിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് ആരാധകർ പറയുന്നത്. കാവ്യയുടെ പക്കൽ ഇവരെ മൂന്നു പേരെയും നിഷ്പ്രഭരാക്കാൻ പറ്റുന്ന മറ്റൊരാളുണ്ട്. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകൾ മീനാക്ഷി. സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടുന്ന താരപുത്രി മീനാക്ഷിയാണ്. കൃഷ്ണകുമാർ കുടുംബത്തിന്റെ എല്ലാ ജനശ്രദ്ധയും മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് കൊണ്ട് മറികടക്കാൻ പറ്റുമെന്നാണ് കാവ്യയുടെ ലക്ഷ്യയുടെ പ്ലസ് പോയിന്റ്.